സ്ക്കൂളിലെ ആയിരത്തോളം വരുന്ന കുട്ടികൾ വരച്ച ചിത്രങ്ങൾ പ്രദർശനത്തിനൊരുക്കി സ്കൂൾ അധികൃതർ. ആതവനാട് പരിധി ഗവൺമെന്റ് സ്കൂളിലാണ് വേറിട്ട ആഘോഷം നടന്നത്.
സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വ്യത്യസ്തതയേറിയ ആതവനാട് പരിധി ഹൈസ്കൂളിലെ അധ്യാപകരും മറ്റും ചെന്നെത്തിയത് ഈ ചിത്ര പ്രദർശനത്തിലായിരുന്നു. സ്കൂളുകളിലെ ആയിരത്തോളം വരുന്ന കുട്ടികൾ വരച്ച ചിത്രങ്ങൾ പ്രദർശനമൊരുക്കണം. മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചായിരിക്കണം ഇത് ചിത്ര പ്രദർശനം. അതിനായി അധ്യാപകർ തിരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യദിനവും വയനാട് ദുരന്തവുമായിരുന്നു. ഈ രണ്ട് വിഷയങ്ങളും കുട്ടികളുടെ ഭാവനാ ചിത്രങ്ങളും നിറങ്ങളുമായി മാറി. ആദ്യമായാണ് സ്കൂളിൽ ഇത്തരത്തിൽ കുട്ടികളുടെ പങ്കാളിത്തത്തിൽ ചിത്രപ്രദർശനം നടന്നത്. സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ അനൂപ് മാവണ്ടിയൂരാണ് ഈ ആശയത്തിന് പിന്നിൽ. പഠനത്തിൽ ഒട്ടും പിന്നോട്ട് പോകാതെ കുട്ടികളുടെ ചിത്രകലയിലൂടെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്ന കൂടിയായിരുന്നു ലക്ഷ്യം. ആയിരത്തി ഇരുന്നൂറിലധികം കുട്ടികൾ ഒരുക്കിയ ചിത്രപ്രദർശനം ഏറെ ശ്രദ്ധേയമായതിൽ സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതർ. സമര നേതാക്കളും ത്രിവർണ്ണ പതാകയും ഒപ്പം കേരളത്തിന്റെ കണ്ണീരായെത്തിയ വയനാട് പ്രകൃതി ദുരന്തവും കുട്ടികളുടെ വരകളിലൂടെ കാണാനായി. അധ്യാപകരോടൊപ്പം പ്രധാന അധ്യാപകൻ കൃഷ്ണകുമാറും ഏറെ സഹകരണത്തോടെ പി ടി എ പ്രസിഡന്റ് ഷാഹുൽ ഹമീദും മറ്റു അംഗങ്ങളും കൂടെ നിന്നു. തങ്ങളുടെ കുട്ടികൾ വരച്ച ചിത്രങ്ങൾ കാണാൻ രക്ഷിതാക്കളും സ്കൂളുകളിൽ എത്തിയിരുന്നു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.